വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന്റെ ആരോഗ്യ പരിപാലനത്തിന്റെ ഭാഗമായി ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കൃത്യമായ ഇടവേളകളിൽ നടത്തുന്ന സ്കാനിംഗ്. കുഞ്ഞിന്റെ ചലനങ്ങൾ മാത്രമല്ല, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാലേക്കൂട്ടി കണ്ടെത്താൻ സ്കാനിംഗ് സഹായകമാകും. എന്നാൽ അങ്ങനെ സ്കാനിങ്ങിന് പോയ ഒരു അമ്മ കണ്ട കാഴ്ചയാണ് ചിത്രത്തിൽ. കുഞ്ഞു വയറ്റിൽ കിടന്ന് ഇടതടവില്ലാതെ ചവിട്ടുന്നത് പതിവായിരുന്നു. അത് എന്താണെന്നറിയാനുള്ള ചെക്കപ്പിലാണ് നടുവിരൽ ഉയർത്തിയ കുഞ്ഞിന്റെ സ്കാൻ ചിത്രം ലഭിച്ചത്. ത്രീ ഡി അൾട്രാസൗണ്ട് സ്കാനാണ് നടത്തിയത്. കുഞ്ഞിന്റെ ഈ പ്രതികരണത്തിനെ അച്ഛനും അമ്മയും വിശേഷിപ്പിച്ചത് വളരെ രസകരമായാണ്. ഇംഗ്ലണ്ടിലെ ചെൽസി എന്ന യുവതിയും പങ്കാളി ആൻഡ്രിയ വിറ്റുമാണ് ഈ അപൂർവ കാഴ്ച കണ്ടത്. കണ്ടപാടെ തന്നെ ഒരു നിലവിളിയായിരുന്നു ചെൽസിയുടെ ആദ്യ പ്രതികരണം. പിന്നെ അവർ സ്തബ്ധയായി പോയി. പിറക്കാനിരിക്കുന്ന മകൾ കണ്ണടച്ചു പിടിച്ചാണ് വയറിനുള്ളിൽ കിടന്ന് നടുവിരൽ മുദ്ര കാട്ടിയത്. തുടക്കത്തിലെ ഞെട്ടലിന് ശേഷം കാറിൽ കയറിയ ശേഷം അവർ അതേക്കുറിച്ച് പറഞ്ഞ ഉച്ചത്തിൽ ചിരിയായിരുന്നു എന്നും the mirror report ചെയ്തു. പത്ത് ലക്ഷത്തിലൊരു കുഞ്ഞിന് മാത്രം കാണുന്ന പ്രതിഭാസമെന്നാണ് സോണോഗ്രാഫർ ഇതേക്കുറിച്ച് പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.